എന്നെനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത് Habakkuk ഇൽ നിന്നാണ്. നിങ്ങളിന്ന് വലിയൊരു പ്രയാസത്തിലൂടെയാണോ കടന്നു പോകുന്നത്? ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരവസ്ഥ, എന്ത് ചെയ്താലും സക്സസ്ഫുൾ ആകാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ Habakkuk എന്താ പറയുന്നത് നമുക്ക് നോക്കാം. Habakkuk ചാപ്റ്റർ ത്രീയിൽ ഇങ്ങനെ പറയുന്നു: അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകയില്ല, ഒലിവുമരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായി പോകും. അതായത് എവിടെ നോക്കിയാലും ഒരു പ്രതീക്ഷയും നിലവിലില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എന്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. യഹോവയായ കർത്താവിന്റെ ബലമാകുന്നു, അവൻ എന്റെ കാൽ മാൻപേട കാൽ പോലെയാക്കുന്നു, ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു. ഇവിടെ മൂന്ന് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കാണാം. ഒരു പ്രതീക്ഷയുമില്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും Rejoice ചെയ്യാനാണ് പറയുന്നത്. നമ്പർ വൺ, ഞാൻ യഹോവയിൽ ആനന്ദിക്കും, രക്ഷയുടെ ദൈവത്തിൽ ഞാൻ ഘോഷിച്ചുല്ലസിക്കും. ഞാൻ എന്റെ രക്ഷയുടെ ദൈവത്തിൽ ആരെന്ത് പറഞ്ഞാലും ഞാൻ ഘോഷിച്ചുല്ലസിക്കും. നമ്പർ ത്രീ പറയുന്നു, യഹോവയായ കർത്താവിന്റെ ബലമാകുന്നു. ദൈവത്തിൽ നമ്മുടെ ബലം കണ്ടെത്തുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ പ്രയാസത്തെ ഓവർകം ചെയ്യാൻ പറ്റും. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ദൈവം നിങ്ങളെ നിങ്ങളുടെ പ്രശ്നത്തിന് മീതെ ഉയർത്തിക്കൊണ്ടുപോകുവാൻ ശക്തനാണ്. അവൻ എന്റെ കാൽ മാൻപേട കാൽ പോലെയാക്കുന്നു, ഉന്നതികളിൽ മേൽ എന്നെ നടക്കുമാറാക്കുന്നു. അതായത് ദൈവം എന്നെ ഒരു വലിയ ഒരു ഉയർച്ചയിലേക്ക് കൊണ്ടുവരുമെന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ ഏത് കഷ്ടതയിലൂടെ കടന്നു പോയാലും ദൈവം എന്നെ ഉപേക്ഷിച്ചു, അല്ലെ എനിക്കിനി ഒരു പ്രതീക്ഷയുമില്ല എന്നും പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കാതെ ഞാൻ ദൈവത്തിൽ ആനന്ദിക്കും. എന്ത് വന്നാലും ഞാൻ ദൈവത്തിൽ എന്റെ ശക്തി കണ്ടെത്തും. അതായത് നമ്മൾ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ദൈവത്തിന്റെ വചനം ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ആ പ്രയാസത്തിന്റെ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ ഉയർത്തി ഒരു മാൻപേട കാലിനൊത്ത വേഗത നിങ്ങൾക്ക് നൽകി നിങ്ങളെ ഉന്നതികളിൽ മേൽ നടത്താൻ കഴിയുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. പീറ്റർ നമ്മളോട് ഫസ്റ്റ് പീറ്റർ ചാപ്റ്റർ സിക്സിൽ പറയുകയാണ്, നിങ്ങളിപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. അതായത് നിങ്ങൾക്കിപ്പം വന്നിരിക്കുന്ന ഈ പരീക്ഷ അല്പനേരത്തേക്കുള്ളതാണ്. യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനും കാരണമായി തീരുവാൻ അത് ഇടയാക്കും. അപ്പോൾ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഈ ട്രയൽസ് അത് നിങ്ങളെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരും. ഹബക്കൂക്കിന്റെ പ്രോമിസ് ഓർക്കുക, ദൈവത്തിൽ ശക്തി കണ്ടെത്തുക, ദൈവം നിങ്ങളെ ഉന്നതികളിൽ മേൽ നടത്തും. ദൈവത്തിൽ ആശ്രയിക്കുക, ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും ദൈവത്തിൽ നോക്കുക. ഈ വേദന നാളെ നിങ്ങളുടെ മിനിസ്ട്രിയായി മാറും. ഇന്ന് നിങ്ങൾ ഈ കടന്നു പോകുന്ന ഈ വേദന അത് നാളെ മറ്റൊരാൾക്ക് ആശ്വാസകരമായി തീരുവാനിടയാകും. അതുകൊണ്ട് Habakkuk പറയുന്നത് പോലെ ദൈവത്തിൽ സന്തോഷിക്കുക. പീറ്റർ പറയുന്നത് പോലെ ഈ നാനാ പരീക്ഷകളൊക്കെ കുറച്ച് സമയത്തേക്കേ ഉള്ളൂ. God bless you everyone.